ഒരിക്കൽ ഒരു രാജാവ് രാജ്യത്തെ എല്ലാ വൃദ്ധരെയും കൊന്നുകളയുകയോ നാടുകടത്തുകയോ ചെയ്യണം എന്ന് ഉത്തരവിറക്കി. രാജാവിൻ്റെ ആജ്ഞയല്ലേ? പട്ടാളക്കാർ ഓരോ വൃദ്ധരെയും കണ്ടുപിടിച്ച് നാടുകടത്തി. എതിർത്തവരെയൊക്കെ കൊന്നുകളഞ്ഞു. ഏതോ ഒരു മകൻ മാത്രം തൻ്റെ വൃദ്ധനായ പിതാവിനെ ആരും അറിയാതെ ഭൂമിക്കടിയിൽ ഒരു നിലവറയുണ്ടാക്കി അതിൽ ഇരുത്തിക്കൊണ്ട് രക്ഷപ്പെടുത്തി. അധികം താമസിയാതെ രാജ്യത്ത് കൊടിയ ഭക്ഷ്യക്ഷാമം തുടങ്ങി. മതിയായ ഭക്ഷണം കിട്ടാതെ ആളുകൾ മരണപ്പെട്ടു. ഒടുവിൽ കൃഷി ചെയ്യാൻ പോലും ഒരു മണി നെല്ല് കിട്ടാതെ ജനം വലഞ്ഞു. കൃഷി ചെയ്യാനുള്ള വിത്തുകൾ ശേഖരിക്കാൻ രാജാവ് ഉത്തരവിട്ടു. പടയാളികൾ വീട് വീടാന്തരം കയറി ഇറങ്ങി വിത്തുകൾ അന്വേഷിച്ചു. എവിടെ കിട്ടാൻ? രക്ഷയില്ലാതെ വന്നപ്പോൾ ആളുകൾ രാജ്യം വിട്ടുപോകാൻ തുടങ്ങി. പിതാവിനെ രഹസ്യമായി പാർപ്പിച്ച മകൻ ഒരു ദിവസം അച്ഛനെ കണ്ടു പറഞ്ഞു, അച്ഛാ, ഇനി നാം ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഭക്ഷണമില്ല, കൂടാതെ ഒരു ഭക്ഷ്യധാന്യത്തിൻ്റെയും വിത്ത് പോലും കിട്ടാനുമില്ല. അതുകൊണ്ട് പട്ടിണി കിടന്ന് മരിക്കാതെ നമുക്ക് വേഗം സ്ഥലം വിടാം. എന്നാൽ ആ പിതാവ് അതിന് സമ്മതിച്ചില്ല. നീ നാളെ തന്നെ നമ്മുടെ ഗ്രാമത്തോട് ചേർന്നുള്ള കുന്നിൻ താഴ്വരയിൽ നാളെ മുതൽ കലപ്പ കൊണ്ട് ഉഴുത് എന്നും വെള്ളവും വളവും ഇടണം. അവിടെ കൃഷി ചെയ്യണം. ഒരു തരി വിത്തില്ലാതെ എങ്ങനെയാ അച്ഛാ കൃഷി ചെയ്യുക? മകൻ ചോദിച്ചു. എന്നാൽ പിതാവ് താൻ പറയുന്നത് പോലെ ചെയ്യാൻ അവനോട് പറഞ്ഞു. അനുസരണാശീലമുള്ള ആ മകൻ താഴ്വാരത്തിലെ മണ്ണിനെ ഉഴുതുമറിച്ച് വെള്ളവും വളവും വിതറി. വിത്തില്ലാതെ കൃഷി ചെയ്യുന്ന അവൻ്റെ പ്രവൃത്തി കണ്ട് അവന് ഭ്രാന്താണെന്ന് എല്ലാവരും വിശ്വസിച്ചു. ആളുകൾ കളിയാക്കി. പക്ഷേ മകൻ അതൊന്നും കേട്ടില്ല, വകവച്ചില്ല. അവൻ അച്ഛൻ്റെ വാക്ക് അക്ഷരം പ്രതി അനുസരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മകൻ ഉഴുതുമറിച്ച ഭൂമിയിൽ നെല്ലിൻ്റെ പുതുനാമ്പുകൾ തല ഉയർത്തി. നിമിഷനേരത്തിനുള്ളിൽ ജനം അവിടേക്ക് ഓടിയെത്തി. വിവരമറിഞ്ഞ രാജാവ് അവനെ പിടിച്ചു കൊണ്ടുവരാൻ പടയാളികളെ അയച്ചു. പടയാളികൾ വന്നപ്പോൾ, നെൽവിത്തുകൾ ഒളിപ്പിച്ചു വെച്ച നിനക്ക് രാജ്യദ്രോഹത്തിന് നാം വധശിക്ഷ വിധിക്കുന്നു. ഒട്ടും അമാന്തിക്കാതെ രാജാവ് ശിക്ഷ വിധിച്ചു. മകൻ വേദനയോടെ പറഞ്ഞു, പ്രഭു, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്. അങ്ങയുടെ കൽപ്പന അനുസരിക്കാതെ ഞാൻ എൻ്റെ പിതാവിനെ എൻ്റെ വീടിൻ്റെ നിലവറയിൽ ഒളിപ്പിച്ചു സംരക്ഷിക്കുകയായിരുന്നു. എൻ്റെ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഉഴുതുമറിച്ച് വെള്ളം ഒഴിച്ചത്. ഒരു വിത്ത് പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. അവിടെ നെൽവിത്തുകൾ മുളച്ചതിൻ്റെ രഹസ്യം എൻ്റെ പിതാവിൽ നിന്നും അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഉടൻ തന്നെ പിതാവിനെ പിടിച്ചുകൊണ്ടുവരുവാൻ രാജാവ് കൽപ്പിച്ചു. രാജസന്നിധിയിൽ എത്തിയ വൃദ്ധനോട് രാജാവ് വിത്ത് വിതയ്ക്കാതെ നെൽച്ചെടികൾ വളരുന്നത് എങ്ങനെയാണ് എന്ന് അന്വേഷിച്ചു.
അദ്ദേഹം പറഞ്ഞു, രാജൻ, എല്ലാ കൊല്ലവും ധാന്യങ്ങൾ നിറച്ച വണ്ടിയുമായി അയൽ രാജ്യത്തേക്ക് വിൽപ്പനയ്ക്ക് പോയിരുന്നത് ആ കുന്നിൻ്റെ താഴ്വരയിൽ കൂടിയായിരുന്നു. ദുർഘടമായ ആ വഴിയിലൂടെ പോകുമ്പോൾ കാളവണ്ടികളുടെ ചക്രങ്ങൾ കുലുങ്ങി നെൽവിത്ത് ആ മണ്ണിൽ വീണു പോകും. അതുകൊണ്ടാണ് അവിടെ ഉഴുതുമറിക്കാനും വെള്ളമൊഴിക്കാനും ഞാൻ അവനോട് പറഞ്ഞത്. അവിടെ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകൾ ആവശ്യത്തിന് വെള്ളവും വെളിച്ചവും കിട്ടുമ്പോൾ മുളയ്ക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. രാജാവ് അതിശയത്തോടുകൂടി വൃദ്ധൻ്റെ വാക്കുകൾ കേട്ടു. നാട്ടിലെ വൃദ്ധരെയെല്ലാം നാട് കടത്തിയ താൻ എന്തു മണ്ടത്തരമാണ് ചെയ്തത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വൃദ്ധനായ ആ പിതാവിന് കൈ നിറയെ സമ്മാനം കൊടുത്ത രാജാവ് നാട് കടത്തിയ വൃദ്ധരെയൊക്കെ തിരികെ എത്തിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1000 ദളങ്ങളോടുകൂടിയ താമരയിൽ ആരൂഢയായിരിക്കുന്ന, അതായത് ആ താമരയിൽ വസിക്കുന്ന അമ്മയെയാണ് സഹസ്രാരാംബുജാരൂഢ എന്ന നാമത്തിൽ വാഗ്ദേവതകൾ ദർശിക്കുന്നത്. ബ്രഹ്മരന്ധ്രത്തിൻ്റെ അടിയിലായി 1000 ദളങ്ങൾ ഉള്ള സഹസ്രാരപത്മം, 1000 ഇതളുകൾ ഉള്ള താമര സ്ഥിതി ചെയ്യുന്നു. Kundalini രൂപത്തിലുള്ള അമ്മ 6 ആധാരങ്ങളെയും ഭേദിച്ചുകൊണ്ട് ഈ സഹസ്രാര പത്മത്തിൽ എത്തി ശിവശക്തിൈക്യരൂപിണിയായിട്ട് കുടികൊള്ളുന്നു. അങ്ങനെ ശിവശക്തിൈക്യരൂപിണിയായിട്ട് 1000 ഇതളുള്ള താമരയിൽ ഇരിക്കുന്ന അമ്മയെയാണ് ഈ നാമത്തിലൂടെ വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഓം സഹസ്രാരാംബുജാരൂഢായൈ നമ. ഓം ഓം ഹ്രേം സഹസ്രാരാംബുജാരൂഢായൈ നമ. വിധിയെ വെല്ലുന്ന, ജയിക്കുന്ന ശക്തിയായ ഒരു മന്ത്രം തന്നെയാണ് ഇത്. ഈ മന്ത്രം ജപിക്കുന്ന ഭക്തരുടെ ശരീരത്തിൽ ദേവീ ചൈതന്യം വർദ്ധിച്ചു വരുന്നു. നല്ല സംസാരം, വാക്പാടവം എന്നിവ ഉണ്ടാവും. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം പ്രതീക്ഷിക്കുന്നതിലും ഇരട്ടി നല്ല ഗുണഫലങ്ങളും ലഭിക്കും. 1000 ഇതളുള്ള താമരയിൽ Kundalini ശക്തി എത്തുകയും അവിടെ വച്ച് ശിവനുമായി സമ്മേളിച്ചുകൊണ്ട് അമൃത് വർഷിക്കുകയും ചെയ്യുന്നു. സുധാസാരാഭിവർഷിണി, അമൃതധാര വർഷിക്കുന്നവൾ എന്ന നാമത്തിലൂടെ ഈ വിഷയമാണ് വശിന്യാദി വാഗ്ദേവതകൾ നമ്മളോട് പറയുന്നത്. സുധയുടെ, അമൃതിൻ്റെ ആസാരത്തെ, അതിൻ്റെ അർത്ഥം ധാരയെ എന്നാണ്, ഒഴുക്കിനെ അഭിവർഷിക്കുന്നവൾ, നല്ലവണ്ണം ഒഴുക്കുന്നവൾ. ആധാരചക്രങ്ങളെയും ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി എന്നിവയെയും ഭേദിച്ചുകൊണ്ട് Kundalini ശക്തി സഹസ്രാര പത്മത്തിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ ചന്ദ്രമണ്ഡലമായ സഹസ്രാര പത്മത്തിൽ ശിവനും ശക്തിയും തമ്മിലുള്ള ഐക്യം ഉണ്ടാകുന്നു. ആ സമയത്ത് ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അമൃതധാര ശരീരത്തിലെ നാഡീവ്യൂഹത്തെ മുഴുവനും നനയ്ക്കുന്നു. ഈ അവസ്ഥ അമ്മയെ ഉപാസിക്കുന്ന വ്യക്തിയെ പരമാനന്ദത്തിൽ എത്തിക്കുന്നു. അപ്രകാരം അമൃതധാര വർഷിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഓം സുധാസാരാഭിവർഷിണ്യൈ നമ. ഓം ഓം ഹ്രേം സുധാസാരാഭിവർഷിണ്യൈ നമ. മുൻപറഞ്ഞ മന്ത്രത്തിൻ്റെ അതേ ഗുണം ഫലങ്ങളാണ് ഈ മന്ത്രവും നൽകുന്നത്. മിന്നൽ കൊടിയോട് തുല്യമായ പ്രകാശത്തോടു കൂടിയ ദേവീരൂപത്തെ തടില്ലതാ സമരുചി എന്ന നാമത്തിൽ വാഗ്ദേവതകൾ ദർശിക്കുന്നു. ലളിതാസഹസ്രനാമത്തിലെ 107-ാമത്തെ നാമമന്ത്രമാണ് ഇത്. തടില്ലതയോട്, മിന്നൽക്കൊടിയോട് സമമായ തുല്യമായ രുചിയോടുകൂടിയവൾ, പ്രകാശത്തോടുകൂടിയവൾ, മിന്നൽ പിണരിനു തുല്യമായ ശോഭയുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. മൂലാധാരത്തിൽ Kundalini ശക്തി മിന്നൽ കൊടി പോലെ പ്രകാശിച്ചുകൊണ്ട് മൂന്നര ചുറ്റുള്ള സർപ്പത്തിൻ്റെ ആകൃതിയിൽ ഉറങ്ങിക്കിടക്കുന്നു. മിന്നൽക്കൊടിയുമായി പ്രകാശം എന്ന ധർമ്മത്തിനുള്ള സാമ്യമാണ് ഈ നാമത്തിലൂടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വിദ്വല്ലേഖേവ ഭാസ്വരേ, മിന്നൽ പിണർ പോലെ ശോഭയുള്ളവൾ എന്നാണ് തൈത്തിരീയാരണ്യകം പറയുന്നത്. ആദിശങ്കരാചാര്യർ ഈ മഹത്തായ Kundalini ശക്തിയെ ഇപ്രകാരം ദർശിക്കുന്നു. തടില്ലേഖാതന്വീം തപനശശിവൈശ്വാനരമയീം നിഷണ്ണാം ഷണ്ണാമപ്യുപരി കമലാനാം തവ കലാം മഹാപത്മാടവ്യാം മൃദിതമലമായേന മനസാ മഹാന്ത പശ്യന്തോ ദധതി പരമാഹ്ലാദലഹരീം. അല്ലയോ അമ്മേ ഭഗവതി, മിന്നൽക്കൊടി പോലെ വളരെ ചെറിയ ശരീരത്തോടുകൂടി തേജസ്സിൻ്റെ രൂപത്തിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അഗ്നിയുടെയും സ്വരൂപമായി ആറാധാരപത്മങ്ങൾക്കും മുകളിൽ സഹസ്രാരമാകുന്ന മഹാപത്മവനത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയുടെ കലയെ നിർമ്മലമായ മനസ്സുകൊണ്ട് കാണുന്ന മഹാന്മാരായ യോഗികൾ പരമമായ ആനന്ദലഹരിയെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ശങ്കരാചാര്യസ്വാമികൾ അമ്മയുടെ തടില്ലതാ സമരുചിയായ തേജസ്സിനെ ഇങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്.
ഓം തടില്ലതാസമരുച്യൈ നമഃ. ഓം ഓം ഹ്രേം തടില്ലതാസമരുച്യൈ നമഃ. ഈ മന്ത്രവും ഉടനടിയുള്ള കാര്യസാധ്യത്തിന് അത്യുത്തമമാണ്. മധ്യാഹ്ന സൂര്യനെ പോലെ കണ്ണഞ്ചിക്കുന്ന, നോക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രകാശത്തിന്റെ സ്വരൂപമായി അമ്മയെ സങ്കല്പിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. സൗന്ദര്യലഹരി സ്തോത്രത്തിൽ കൊടുത്തിട്ടുള്ള ആദ്യം പറഞ്ഞ ശ്ലോകം ചൊല്ലിയ ശേഷം 21 പ്രാവശ്യമോ 11 പ്രാവശ്യമോ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. തിങ്കൾ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ജപിക്കുന്നത് കൂടുതൽ നല്ലതാണ്. ശത്രുവായിട്ടുള്ളവർ മിത്രങ്ങളായി മാറും. ഗ്രഹാദിദോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.